പരിശുദ്ധ സഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രണ്ടു വിധത്തിൽ പ്രാധാന്യതയുണ്ട്. ഒന്ന്, സഭയുടെ ഒരു പുതിയ കലണ്ടർ വർഷം ആരംഭിക്കുക. ജാനുവരി ഒന്ന് ഇംഗ്ലീഷ് കലണ്ടർ തുടങ്ങുന്നത് പോലെ ചിങ്ങമാസം ഒന്നാം തീയതി മലയാള കലണ്ടർ ആരംഭിക്കുന്നത് പോലെ സഭയുടെ കലണ്ടർ വർഷം ഇന്ന് ആരംഭിക്കുന്നു. അത് കൂദോശീത്തോ പെരുന്നാൾ എന്നിതിനെ വിളിക്കുന്നു. ക്രൈസ്തവ സഭ ഒരു യഹൂദ പാരമ്പര്യത്തിലും സംസ്കാരത്തിലുമാണ് ജനിച്ച് വളർന്നത്. അങ്ങനെ രൂപം കൊണ്ട സഭ യഹൂദ പാരമ്പര്യത്തിൽ നിന്ന് പല കാര്യങ്ങളും സ്വാംശീകരിച്ചു, സ്വീകരിച്ചു, ഉൾക്കൊണ്ടു. അങ്ങനെയുള്ളതിൽ ഒന്നാണ് കൂദോശീത്തോ പെരുന്നാൾ എന്ന് പറയുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാന പെരുന്നാളുകളിൽ ഒന്നാണ് കൂദോശീത്തോ പെരുന്നാൾ. അന്ത്യോക്യസ് എപ്പിഫാനസ് എന്ന് പറയുന്ന ഒരു രാജാവ് യഹൂദന്മാരുടെ വളർച്ചയിൽ അസൂയ പൂണ്ട് അവരെ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. ദേവാലയം നശിപ്പിച്ചാൽ യഹൂദജാതി നാനാവശത്തേക്കും ചിതറിപ്പോകുമെന്ന് കണ്ട രാജാവ് യുദ്ധം ചെയ്ത് ദേവാലയം പിടിച്ചെടുത്തു. പുറജാതി രാജാവ്. അവിടെ ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിഷിദ്ധമായ പന്നിയെ ബലി കഴിച്ച് പന്നിയുടെ രക്തം ബലിപീഠത്തിലും എല്ലായിടത്തും തളിച്ചു. യഹൂദ സമൂഹത്തിന് ഇതൊട്ടും സഹിക്ക വയ്യാതായി. ഒരപ്പനും അപ്പൻ്റെ അഞ്ച് മക്കളും നേതൃത്വം നൽകിയ ഒരു ഒളിപ്പോര് സേന, ഇത് നഷ്ടപ്പെട്ടു പോയ ദേവാലയം ഞങ്ങൾക്ക് തിരികെ പിടിക്കണം, ഞങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരണം എന്നുള്ള ശ്രമത്തിൽ അവർ കഠിനമായ ഒളിപ്പോര് യുദ്ധം നടത്തി ദേവാലയം തങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്നു, തിരികെ പിടിച്ചു, അവരുടെ കസ്റ്റഡിയിൽ കൊണ്ടുവന്നു. നോക്കിയപ്പോൾ അവിടെയുള്ള ആരാധനയില്ലാതെ, യാഗാർപ്പണമില്ലാതെ എല്ലാം മാറാലകൾ പിടിച്ച് കിടക്കുന്നു. അതിനേക്കാളുപരി അവർക്ക് നിഷിദ്ധമായ പന്നിയുടെ രക്തം എല്ലാ ശുദ്ധതയുടെ ശുദ്ധസ്ഥലത്തും ബലിപീഠത്തിലുമെല്ലാം തളിക്കപ്പെട്ടിരിക്കുന്നു.
രണ്ട് കാര്യങ്ങളാണ് അവർ ചെയ്തത്. ഒന്ന്, അവരുടെ കസ്റ്റഡിയിൽ കൊണ്ടുവന്നു, പൂർണ്ണമായി അവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്ന ദേവാലയം അവർ ശുദ്ധീകരിച്ചു. കൂദോശീത്തോ പെരുന്നാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈ രണ്ടനുഭവങ്ങളാണ്. ഒന്ന്, നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക, ശുദ്ധീകരിക്കുക. പ്രിയമുള്ളവരെ, ക്രൈസ്തവ സഭ ഈ പെരുന്നാളുകൾ കൊണ്ടാടുമ്പോൾ യഹൂദജാതി കൊണ്ടാടിയ അർത്ഥത്തിൽ അല്ല, എല്ലാം ക്രിസ്തു സംഭവവുമായി ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുമായി ബന്ധപ്പെട്ടാണ് നമ്മളിതിനെ നാം കൊണ്ടാടുന്നത്. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും, ബാക്കി പറയാമോ, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? മാമോദിസായിലൂടെ ദൈവത്തിന് സമർപ്പിച്ച് ദൈവമന്ദിരമാക്കി പരിശുദ്ധ മൂറോൻ അഭിഷേകത്തിലൂടെ സഭയിൽ മൂറോൻ അഭിഷേകം രണ്ടേ രണ്ട് സന്ദർഭങ്ങളിലേ നടത്താറുള്ളൂ. ഒന്ന്, ദേവാലയം പണിത് പുതുതാക്കുന്ന സമയത്ത് അത് ശുദ്ധീകരിക്കുവാൻ, അതിൻ്റെ പ്രതിഷ്ഠയ്ക്ക്. അതേ അർത്ഥത്തിൽ തന്നെയാണ് മാമോദീസായിൽ ഒരു വിശ്വാസിയെ, പൈതലിനെ പരിശുദ്ധമായ മൂറോൻ അഭിഷേകം ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ മന്ദിരവും ദൈവാത്മാവിൻ്റെ മന്ദിരവുമാക്കി തീർക്കുക. അങ്ങനെ ദൈവത്തിന് സമർപ്പിച്ച് പ്രതിഷ്ഠിക്കപ്പെട്ട ദൈവത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും മന്ദിരമാകുന്ന നമ്മുടെ ശരീരം, അവിടെ മ്ലേച്ഛതകൾ, സ്വീകാര്യ യോഗ്യമല്ലാത്തവ ഉള്ളിൻ്റെ ഉള്ളിൽ അർപ്പിക്കപ്പെടുന്നുണ്ടേ എങ്കിൽ, മലിനീകരിക്കപ്പെടുന്നുണ്ടേ എങ്കിൽ, അതിനെ ശുദ്ധീകരിക്കുവാനും പുനർപ്രതിഷ്ഠ നടത്തുവാനും കൂദോശീത്തോ പെരുന്നാൾ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം നവംബർ രണ്ട് എന്ന് പറയുന്നത് അതിൻ്റെ സുപ്രധാന ദിനങ്ങളിൽ മറ്റൊന്നാണ്. ശരിക്കും പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ഓർമ്മ ദിവസം ഇന്നാണ്. ഇത് രണ്ടും ഇന്ന് ഒന്നിച്ചു വന്നിരിക്കുക. ഒരു മഹാപരിശുദ്ധൻ്റെ ഓർമ്മ പെരുന്നാൾ കൊണ്ടാടുമ്പോൾ സഭ ശുദ്ധീകരണ പെരുന്നാൾ കൊണ്ടാടുകയാണ്. ഞായറാഴ്ച പെരുന്നാൾ നമ്മൾ കൊണ്ടാടുന്നൊരു പതിവില്ലാത്തത് കൊണ്ട് ഇന്നും നാളെയും പ്രധാന പെരുന്നാൾ ദിവസമായി നമ്മൾ കൊണ്ടാടുന്നു. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ഒരാഴ്ച കാലം ഇരുപത്തിയാറാം തീയതി കൊടിയേറ്റിനോട് ചേർന്ന് തുടങ്ങിയ തീർത്ഥാടന വാര ഉദ്ഘാടനം മുതൽ കഴിഞ്ഞ ദിവസം വരെ വിവിധങ്ങളായ സമ്മേളനങ്ങൾ, പ്രഭാഷണങ്ങൾ, പ്രബോധനങ്ങൾ തിരുമേനിയെക്കുറിച്ച് സഭാ അംഗങ്ങളും ഇതര സഭയിൽപ്പെട്ടവരും മറ്റ് മതസ്ഥരും അവരെ തിരുമേനിയെ മനസ്സിലാക്കിയ രീതിയിൽ ഇവിടെ വിവിധ സന്ദർഭങ്ങളിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇന്നേ ദിവസം ബലഹീന ഞാൻ പരിശുദ്ധനായ പരുമല തിരുമേനിയെക്കുറിച്ച് ഓർക്കുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്, അനുഷ്ഠാനങ്ങളിലും ആചരണങ്ങളിലും കൊണ്ട് തീർന്നതല്ലായിരുന്നു തിരുമേനിയുടെ ആധ്യാത്മികത. Not just merely confined to the rituals or celebrations. തിരുമേനിക്ക് അനുഷ്ഠാനങ്ങളുണ്ടായിരുന്നു, ആത്മീയമായ ആചരണങ്ങളുണ്ടായിരുന്നു. അതെല്ലാം വളരെ തീക്ഷ്ണതയുടെ ഭാവത്തിൽ ഹൃദയം നുറുങ്ങിയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. പക്ഷേ അവിടം കൊണ്ട് അത് അവസാനിക്കുന്നില്ലായിരുന്നു. ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ പള്ളി കൊണ്ട് തീരുന്നതല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആധ്യാത്മികതയുടെ ദൈവികമായ ഭാവം എന്ന് പറയുന്നത്. ആചാര അനുഷ്ഠാനങ്ങളിൽ ആരംഭിക്കുകയും പള്ളിയിൽ നിന്ന് തുടങ്ങുകയും അത് പള്ളിക്ക് പുറത്ത് ആരും കടന്നു ചെല്ലാത്ത മേഖലകളിലേക്ക്, അന്നത്തെ കാലഘട്ടത്തിൽ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ പെരുന്നാൾ ആണല്ലോ. അപ്പോൾ ഒരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റമ്പത് വർഷത്തിന് മുമ്പ് ആരും കടന്നു ചെല്ലുവാൻ മുതിരാഞ്ഞ, ശ്രമിക്കാഞ്ഞ ഒരു മേ പല മേഖലകളിലേക്ക് അദ്ദേഹം ദൈവസ്നേഹവുമായി കടന്നു ചെല്ലുകയായിരുന്നു. The greatness of Saint Gregorios, പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ഏറ്റവും വലിയ മഹത്വമെന്ന് പറയുന്നത് ആധ്യാത്മികത അനുഷ്ഠാനങ്ങളിൽ പരിമിതപ്പെടുത്തുകയും പള്ളിയുടെ നാല് ബുദ്ധിക്കുള്ളിൽ ഒതുക്കുകയുമല്ലായിരുന്നു. ഇത് രണ്ടും തൻ്റെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകമായിരുന്നു. അവിടെ നിന്ന് ആവശ്യമായ ദർശനവും ഊർജവും ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം തനിക്ക് കടന്നു ചെല്ലാവുന്ന, കടന്നു ചെല്ലേണ്ട ഇടങ്ങളിലേക്ക് അദ്ദേഹം കടന്നു ചെന്നു. അപ്പം സമസൃഷ്ട സ്നേഹത്തെ ആധ്യാത്മികതയുടെ അവിഭാജ്യ ഘടകമായി സ്വജീവിതത്തിൽ നിലനിർത്തുകയും പഠിപ്പിക്കുകയും ചെയ്ത പുണ്യപിതാവായിരുന്നു പരിശുദ്ധനായ പരുമല തിരുമേനി. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ കൽപ്പനകൾ, ഉപദേശങ്ങൾ ഗ്രന്ഥരൂപത്തിൽ വിവിധങ്ങളായ ഗ്രന്ഥങ്ങളിൽ നമുക്കിന്ന് ലഭ്യമാണ്. തിരുമേനി ഒരിക്കൽ പറഞ്ഞു, സമസൃഷ്ടങ്ങളെ ആര് നല്ലവണ്ണം സ്നേഹിക്കുന്നുവോ അവനത്രേ ഉത്തമനായ ഭക്തനെന്ന്.
മലങ്കര സഭ കണ്ട ഏറ്റവും വലിയ ഭക്തനായ ഒരു പിതാവ് പരിശുദ്ധനാണെന്ന് പറയുന്നത്, സമസൃഷ്ടങ്ങളെ ആര് നല്ലവണ്ണം സ്നേഹിക്കുന്നുവോ അവനാണ് ഉത്തമനായ ഭക്തനെന്ന് തിരിച്ചറിഞ്ഞ് സമസൃഷ്ട സ്നേഹവുമായി അവഗണിക്കപ്പെട്ടവരുടെ അടുത്തേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെന്നു. മറ്റൊരു സന്ദർഭത്തിൽ അദ്ദേഹം ധൈര്യപൂർവം പറഞ്ഞു, ദൈവം സാധുക്കളുടെ പക്ഷത്താണ് എന്ന്. എന്തൊരു ധൈര്യമായിട്ടാണ് ഇത് പറയുന്നത്. God is with the poor. ദൈവത്തിൻ്റെ പക്ഷം സാധുക്കളുടെ ഓടുകൂടിയ. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഉത്തര അർദ്ധത്തിൽ ലാറ്റിൻ അമേരിക്കയിൽ രൂപം കൊണ്ട ഒരു ദൈവശാസ്ത്ര മേഖലയാണ് ലിബറേഷൻ തിയോളജി അഥവാ വിമോചന ദൈവശാസ്ത്രം എന്നുള്ളത്. ആ ദൈവശാസ്ത്രത്തിൻ്റെ ഒരു പഠിപ്പിക്കലാണ് preferential option for the poor, ദരിദ്രർക്ക് വേണ്ടിയുള്ള മുൻഗണന, ദരിദ്രരെ കരുതേണ്ടതിൻ്റെ മുൻഗണന എന്നുള്ളത്. അത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ ലോകം ചിന്തിക്കാൻ തുടങ്ങിയുള്ളൂ. പക്ഷേ അതിന് ഒരു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു നൂറ്റാണ്ടിന് മുമ്പ് മലങ്കര സഭയിൽ ജീവിച്ച മഹാപരിശുദ്ധനായ പരുമല തിരുമേനി പറഞ്ഞു വെച്ചതും പ്രവർത്തിച്ചതും അതിൻ്റെ അപ്പുറത്തെ ഒരനുഭവമായിരുന്നു. ദൈവം സാധുക്കളുടെ പക്ഷത്താണ്. ആരെങ്കിലും ദൈവത്തിൻ്റെ പക്ഷത്ത് ചേരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് പ്രത്യക്ഷമായ മാർഗമെന്ന് പറയുന്നത് സാധുക്കളുടെ പക്ഷം പിടിക്കുക എന്നുള്ളതാ. സമസൃഷ്ടങ്ങളെ ആര് നല്ലവണ്ണം സ്നേഹിക്കുന്നുവോ അവനാണ് ഉത്തമ ഭക്തൻ എന്ന് തിരുമേനി പ്രിയമുള്ളവരെ പഠിപ്പിച്ചു. അപ്പോൾ യഥാർത്ഥമായ ആധ്യാത്മികത എന്ന് പറയുന്നത് ഉത്തരവാദിത്തങ്ങൾ അറിയുന്നതും ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാൻ ധൈര്യപൂർവം ഇറങ്ങിത്തിരിക്കുന്നതും ആകുന്നു. ഞാൻ അനേക സ്ഥലത്ത് പറഞ്ഞ, എന്നെ വളരെ ആഴത്തിൽ സ്പർശിച്ച എന്ന് പറഞ്ഞാൽ ശരിയാകില്ല, ഞാൻ കരഞ്ഞുകൊണ്ട് കണ്ടു തീർത്ത ഒരു കുഞ്ഞ് വീഡിയോ ഉണ്ടായിരുന്നു. പല സ്ഥലത്തും ഞാനത് പങ്കുവെച്ചിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് കഴിക്കാനുള്ള കാര്യങ്ങൾ തൻ്റെ പാത്രത്തിൽ എടുത്ത് പിടിക്കുന്നു, പിടിച്ചിരിക്കുന്നു. അത് കഴിക്കാൻ കയ്യിലൊരു സ്പൂണുമുണ്ട്.
ഈ ചെറുപ്പക്കാരനൊരു വളർത്തു നായുണ്ട്. നായും യജമാനൻ്റെ മുമ്പിൽ വന്ന് കൈകുത്തി ഇങ്ങനെ ഇരിക്കുന്നു. യജമാനൻ്റെ മുഖത്തേക്ക് നോക്കി. നാ ഇരിക്കുന്നതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ പാത്രമുണ്ട്, പക്ഷേ ആ പാത്രത്തിൽ ഒന്നുമില്ല. യജമാനൻ തൻ്റെ പാത്രത്തിലുള്ളത് സ്പൂണിനകത്ത് കോരി തൻ്റെ വായുടെ അടുത്തോട്ട് കൊണ്ടുചെല്ലുന്ന സമയത്ത്, വായിൽ ഇട്ടില്ല, കൊണ്ടുചെല്ലുന്ന സമയത്ത് നായെ അതിൻ്റെ കൈ കൊണ്ട് തൻ്റെ പാത്രം, നായുടെ പാത്രം ഒന്ന് അനക്കി. അത് വളരെ രസമാ, കർമ്മങ്ങൾ കാണണം. ആദ്യം എനിക്ക് ചിരിയാ വന്നത്, പക്ഷെ അവസാനം ഞാൻ കരഞ്ഞുപോയി. ചെറുപ്പക്കാരൻ എന്ത് ചെയ്തെന്നറിയാമോ? തൻ്റെ വായിലോട്ട് കൊണ്ടുപോകാൻ എടുത്തത് നേരെ നായുടെ പാത്രത്തിൽ ഇട്ടുകൊടുത്തു. ഇനിയും ശല്യമുണ്ടാക്കുകയില്ലല്ലോ എന്ന് കണ്ട് വീണ്ടും രണ്ടാമത് കഴിക്കാൻ ചെറുപ്പക്കാരൻ സ്പൂണിൽ തൻ്റെ പാത്രത്തിൽ നിന്നെടുത്തു. പഴയതുപോലെ വായുടെ അടുത്തു കൊണ്ടുചെല്ലുന്ന സമയത്ത് നായും വിട്ടില്ല. വീണ്ടും നാ തൻ്റെ പാത്രം ഒന്നുകൂടി അനക്കി. ചെറുപ്പക്കാരൻ രണ്ടാം പ്രാവശ്യവും സ്പൂണിൽ കോരിയത് നായിക്ക് ഇട്ടുകൊടുത്തു. തീർന്നു കാണുമെന്ന് കണ്ട് മൂന്നാം പ്രാവശ്യവും എടുത്തു. പഴയതുപോലെ വായുടെ അടുത്ത് വരികയും നായും വിട്ടില്ല. വീണ്ടും പാത്രം അനക്കി. ഈ പ്രാവശ്യം സ്പൂണിൽ കോരിയത് മാത്രമല്ല, പാത്രത്തിൽ ഉണ്ടായിരുന്നത് കൂടെ നായുടെ പ്ലേറ്റിനകത്തോട്ട് ഇട്ടുകൊടുത്തു. ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് പോയി. എവിടേക്കാ ചെറുപ്പക്കാരൻ പോയത് എന്ന് ചിത്രത്തിലില്ല. പക്ഷേ നായും എഴുന്നേറ്റ് പോയി. നാ എങ്ങോട്ട് പോയി എന്നുള്ളത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. യജമാനൻ്റെ വീടിൻ്റെ ഗേറ്റിനു വെളിയിൽ വഴിയോരത്ത് മറ്റൊരു നായ വാടി തളർന്ന് കിടപ്പുണ്ടായിരുന്നു. ഈ നായ, ചെറുപ്പക്കാരൻ്റെ നായ എഴുന്നേറ്റ് പോയത് നേരെ അതിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് ആ കൈ കൊണ്ട് അതിനെ ഉണർത്തുന്നതൊന്ന് കാണണം. നമുക്കറിയാം, ഉറക്കത്തിൽ ആരെങ്കിലും വന്ന് ഉണർത്തിയാൽ നമുക്കും ഇഷ്ടപ്പെടത്തില്ല, നായ്ക്കും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ വിളിക്കാൻ വന്ന നായ പിന്മാറുന്നില്ല. അതിനെ പ്രോത്സാഹിപ്പിച്ച് ഉണർത്തി വിളിച്ചു കൊണ്ടുവരിക. ഈ ചെറുപ്പക്കാരൻ്റെ നായ്ക്ക് സമയത്ത് ഭക്ഷണം കിട്ടുന്നത് കൊണ്ട് നല്ല എനർജറ്റിക്, ഉത്സാഹമുണ്ട്, ആരോഗ്യമുണ്ട്. എന്ത് ചടുതിയിലാണ് അത് നടക്ക നടക്കുന്നത്. പക്ഷേ വഴിയിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരുന്നതിന് അത്രയും ആരോഗ്യമില്ല. എല്ല് മുഴുവൻ കാണും. കുറേ നടക്കും, കാത്തു നിൽക്കും, അത് വരാനായിട്ട് വെയിറ്റ് ചെയ്യും. കൂട്ടിക്കൊണ്ട് വന്നിട്ട് തൻ്റെ പാത്രത്തിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ആ പാത്രം ഈ നായ കൈകൊണ്ട് കൂട്ടിക്കൊണ്ടുവന്ന നായിക്ക്, തെരുവിൽ നിന്ന് കൊണ്ടുവന്ന നായിക്ക് നീക്കി കൊടുക്കുന്നു. തെരുവിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന നായെ ആർത്തിയോടെ അനുഭവിക്കുന്നത് കൺകുളിർക്കെ യജമാനൻ്റെ നായെ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ നാ വരുന്നിടം മുതൽ എൻ്റെ കണ്ണ് നിറയാൻ തുടങ്ങി. യജമാനൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ചു വാങ്ങിച്ചതാ, ഒരല്പം പോലും അത് അനുഭവിക്കുന്നില്ല. പ്രിയരെ, നായ്ക്ക് തീർത്ഥാടനമുണ്ടോ എനിക്കറിയില്ല. നായ്ക്ക് പെരുന്നാളുണ്ടോ എനിക്കറിയില്ല. പക്ഷേ പരിശുദ്ധനായ പരുമല തിരുമേനി പറഞ്ഞത് സമസൃഷ്ടങ്ങളെ, ബാക്കി പറ, ആര്, എനിക്കറിയാം പറയാൻ പ്രയാസം കാണും, സമസൃഷ്ടങ്ങളെ ആര് നല്ലവണ്ണം സ്നേഹിക്കുന്നുവോ അവനാണ് ഉത്തമനായ ഭക്തൻ. ഈ നാ എന്നെയും നിങ്ങളെയും വെല്ലുവിളിക്കുന്നില്ലേ?